തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. തണുപ്പ് കൂടുതലുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ടൊരു ഓംലെറ്റ് അടിക്കൂ, മധുരമില്ലാത്ത കട്ടൻ ചായയും കൂടെ എടുത്ത് കഴിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു മോർണിംഗ് ഷോയും ഒക്കെ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് സ്പോട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സന്ദേശങ്ങൾ വരുന്നുണ്ട്. ആ സന്ദേശങ്ങൾക്കൊപ്പം നമുക്ക് വാർത്തകളിലേക്കും പോകാം. ഉന്നത ഉദ്യോഗസ്ഥരെ വിമർശിച്ച പോസ്റ്റിട്ട പോലീസുകാരനെ പിരിച്ചുവിടാൻ തീരുമാനം. സീനിയർ CPO Umesh വള്ളിക്കുന്നിലിനെ പിരിച്ചുവിടാനാണ് തീരുമാനം. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി പിരിച്ചുവിടൽ നോട്ടീസ് അയച്ചു. 15 ദിവസത്തിനകം മറുപടി നൽകിയില്ലെങ്കിൽ താൽക്കാലികമായെടുത്ത നടപടി സ്ഥിരപ്പെടുത്തും. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, ഉമേഷ് ഇതാദ്യമായിട്ടല്ല പോസ്റ്റുകൾ ഇടുന്നത്. ഇത്തവണത്തെ പോസ്റ്റ് പരിധി വിട്ടു എന്നാണോ വിലയിരുത്തൽ?
സുജയ, പുതിയ പോസ്റ്റ് എന്നുള്ളതല്ല, ഇത്ര കാലവും ഇട്ട പോസ്റ്റുകളുടെ കണക്കെടുത്തുകൊണ്ട് ആ പോസ്റ്റുകളിലൊക്കെ ഉന്നത ഉദ്യോഗസ്ഥരെ വിമർശിച്ചു, സംസ്ഥാന പോലീസ് മേധാവി വരെയുള്ളവരെ വിമർശിച്ചു എന്നുള്ള കാരണങ്ങൾ എണ്ണി എണ്ണി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പിരിച്ചുവിടൽ നോട്ടീസ് ഉമേഷിനെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ പിരിച്ചുവിടൽ നോട്ടീസ് എന്ന് പറഞ്ഞാൽ ഇതൊരു താൽക്കാലിക നടപടിയാണ്. ആ പിരിച്ചുവിടൽ നോട്ടീസിന് മറുപടി 15 ദിവസത്തിനകം ഉണ്ടാകണം. നടപടി ഉണ്ടായില്ലെങ്കിൽ ആ പിരിച്ചുവിടൽ സ്ഥിരമാക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്ഥിരപ്പെടുത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ആ മറുപടി തൃപ്തികരമല്ലാതാകണം. തൃപ്തികരമല്ലെങ്കിൽ പോലും അത് പിരിച്ചുവിടൽ സ്ഥിരപ്പെടുത്താനുള്ള നടപടിയിലേക്ക് കടക്കും എന്നുള്ളതാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ അടക്കം നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ ഇത്തരത്തിലൊരു പിരിച്ചുവിടൽ നോട്ടീസ് ഉമേഷിന് നൽകിയിരിക്കുന്നത്. അതായത് അച്ചടക്ക നടപടികൾ വിവിധ സമയങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലൊക്കെ തന്നെ നേരിട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഉമേഷിനെതിരെ ഇപ്പോൾ ഇത്തരത്തിലൊരു പിരിച്ചുവിടൽ തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണമെന്ന് ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്. അതായത് അച്ചടക്കമുള്ള ഒരു സേനയിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് പൊതുസമൂഹത്തിനും പോലീസ് സേനയ്ക്കും ആകമാനം മാതൃകയായി പെരുമാറുന്നതിന് പകരം ഈ ഉന്നത ഉദ്യോഗസ്ഥരെ വിമർശിക്കുന്നു, പോലീസ് സേനയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു, സംസ്ഥാന സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വിഘാതമായി പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഉന്നത ഉദ്യോഗസ്ഥരെ വിമർശിച്ചത് കൂടാതെ 2017-ലടക്കം ചില കാര്യങ്ങൾ, അതായത് ചില ഈ സംസ്ഥാന പോലീസ് മേധാവി അടക്കമുള്ളവർക്ക് ഈ കൊട പിടിച്ചു കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിക്കുന്ന ചില പോസ്റ്റുകളുണ്ട്. അതൊക്കെ തന്നെ ഇതിനകത്ത് രേഖപ്പെടുത്തുന്നു. അപ്പോൾ UAPA case, Pantheerankavu UAPA കേസിലെ പ്രതികളെ പിന്തുണച്ചു എന്നുള്ളതൊക്കെ തന്നെ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏകദേശം പത്തോളം കാര്യങ്ങൾ, പത്തോളം പോസ്റ്റുകൾ, പത്തോളം വിമർശനങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് പ്രത്യേകമായി രേഖപ്പെടുത്തിയാണ് ഇത് അവസാനിക്കുന്നത് എന്നുള്ളതാണ്. ഇതുവരെയുള്ള അച്ചടക്ക നടപടി എല്ലാം തന്നെ ഈ പിരിച്ചുവിടൽ നോട്ടീസിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഏറെക്കുറെ പിരിച്ചുവിടാനുള്ള തീരുമാനം സ്ഥിരപ്പെടുത്തുന്നതിനുള്ള സ്വഭാവത്തോടു കൂടിയാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം മുൻപ് സസ്പെൻഷൻ കാലയളവിലൊക്കെ തന്നെ നൽകിയിട്ടുള്ള നോട്ടീസിനൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയാണ് ഉമേഷ് മറുപടി നൽകിയത് എന്നതടക്കം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിരിച്ചുവിടൽ നോട്ടീസിനും സ്വാഭാവികമായിട്ട് ഉമേഷ് എങ്ങനെയായിരിക്കും മറുപടി നൽകുക എന്നുള്ളത് അവർക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 15 ദിവസം എന്നുള്ളൊരു കണക്ക് വെച്ചുകൊണ്ട് ആ ദിവസങ്ങളിൽ മറുപടി നൽകാതിരിക്കുകയോ നൽകുന്ന മറുപടി തൃപ്തികരമല്ലാതിരിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ആ നടപടി സ്ഥിരപ്പെടുത്തും എന്നുള്ളതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, ശരി, ഹരിമോഹനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സുജയ.